ഹലോ, നമസ്കാരം. ഞാൻ താരാ തിങ്കൾ. വളരെ കാലത്തെ ആഗ്രഹം മനസ്സിൽ കൊണ്ടു നടന്നാൽ അത് സാധ്യമാവുമെന്ന് നമ്മൾ പലപ്പോഴും കേട്ടിട്ടുണ്ട്. അതിന് ഒരു ഉത്തമ ഉദാഹരണമാണ് കൊട്ടാരക്കരയിലെ ഒരു ചെറുപ്പക്കാരൻ. അതാരാണെന്നല്ലേ? ആ ചെറുപ്പക്കാരൻ നമ്മുടെ ഒരു ആക്ഷൻ ഹീറോയ്ക്ക് വേണ്ടിയിട്ട് ആ, തന്റെ ജീവിതം മാറ്റി വെച്ച് നടന്നിട്ടുണ്ടായിരുന്നു. അങ്ങനെ നടന്നിട്ട് എന്തായി? അവന്റെ ഉള്ളിൽ ഏറ്റവും വലിയ ഒരു ആഗ്രഹമായിരുന്നു ആ ആക്ഷൻ ഹീറോയെ നേരിട്ട് കാണുക, സംസാരിക്കുക. അത് എല്ലാവരുടെയും ആഗ്രഹമായിരിക്കില്ലേ? ഒരുപാട് പേര് ഫിഗർ ചെയ്യുന്നുണ്ട്. പക്ഷെ അവരുടെ ഏറ്റവും വലിയ ആഗ്രഹം ആ ഫിഗർ ആ ആക്ഷൻ ഹീറോ അല്ലെങ്കിൽ ആ ഒരു ആക്ടർ അംഗീകരിക്കണം. അംഗീകരിച്ച് അവരെ കൂടെ ചേർക്കുമ്പോൾ ഉണ്ടാവുന്ന സന്തോഷം. അങ്ങനെ ഒരു അംഗീകാരം കിട്ടിയ നമ്മുടെ കൊട്ടാരക്കരയിലെ ചെറുപ്പക്കാരനെ നമുക്ക് പരിചയപ്പെടാം. അതാരായിരിക്കും? ഒന്ന് ഗസ് ചെയ്യാമോ? നമ്മുടെ ബാബു സുജിത്ത് എന്ന ജൂനിയർ ബാബു ആന്റണി. ഹലോ ജൂനിയർ ബാബു ആന്റണി, നമസ്കാരം. അപ്പോ ഞാൻ പറഞ്ഞ സ്വപ്നം സാക്ഷാത്കരിച്ച ആ ഒരു കൊട്ടാരക്കരയിലെ ചെറുപ്പക്കാരനാണ് നമ്മുടെ ഈ ജൂനിയർ ബാബു ആന്റണി. അപ്പൊ ആ വിശേഷങ്ങളിലേക്ക് നമുക്ക് പോവാലോ.
തീർച്ചയായിട്ടും.
അപ്പൊ ബാബു ആന്റണിയെ കണ്ടതും അതിനുശേഷം ഉണ്ടായ ആ സന്തോഷവും ഒക്കെ നമ്മുടെ പ്രേക്ഷകരുമായിട്ടൊന്ന് പങ്കുവെക്കാമോ?
തീർച്ചയായിട്ടും. നമ്മുടെ ജീവിതത്തിലെ ഏറ്റവും വലിയ സന്തോഷമായിരുന്നു നമ്മുടെ സ്വന്തം ബാബു ആന്റണി സാറിനെ കാണുക എന്നുള്ളത്. അങ്ങനെ ആ സ്വപ്നം കഴിഞ്ഞ ദിവസം സാക്ഷാത്കരിക്കാൻ കഴിഞ്ഞു. ബാബു ആന്റണി സാറ് ഞാൻ തമ്മിൽ അടുത്ത് കാണാൻ കഴിഞ്ഞ സാറ് നമ്മളെ ചേർത്ത് പിടിച്ച ആ ഒരു നിമിഷം ജീവിതത്തിലെ ഏറ്റവും വലിയ സന്തോഷകരമായിരുന്നു.
ഓക്കെ, എങ്ങനെയാണ് ബാബു ആന്റണി സാർ നിങ്ങളുടെ വീഡിയോ കണ്ടത്?
ഭവൻ സാർ വീഡിയോ എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ കുട്ടിക്കാലം തൊട്ടേ എന്റെ ഏറ്റവും വലിയ ആഗ്രഹം, അത് എല്ലാവർക്കും ഒട്ടുമിക്ക മലയാളികൾക്കും അറിയാവുന്നതാണ് ഭവാനി സാറിന്റെ എത്രത്തോളം ഞാൻ ഇഷ്ടപ്പെടുന്നു എന്നുള്ളത്. അങ്ങനെ ആ ഒരു ആഗ്രഹവും സ്വപ്നവും ഇങ്ങനെ മനസ്സിട്ടുകൊണ്ടിരുന്ന സമയത്താണ് ഒരു ദിവസം നമ്മുടെ കൊല്ലം ട്വന്റി ഫോർ ന്യൂസും VISION KERALA എന്ന് പറഞ്ഞ നമ്മുടെ രണ്ട് ചാനലുണ്ട്. അങ്ങനെ അവര് ഒരു ദിവസം എന്റെ വീഡിയോ എടുക്കുന്നു. അതൊരു പിന്നെന്താ പറയുക, ഒരു മിറാക്കിൾ പോലെ സംഭവിച്ചായിരുന്നു. നമ്മൾ പറയത്തില്ലേ, എന്തൊരു ആഗ്രഹവും സ്വപ്നം നമ്മൾ മനസ്സിലിട്ടുകൊണ്ട് ആ അതിനെ നമ്മൾ ആത്മവിശ്വാസത്തോടെ മുന്നോട്ട് പോയി കഴിഞ്ഞാൽ അത് സാധിക്കാൻ കഴിയുമെന്ന്. അന്നേരം അങ്ങനെ ഇരിക്കുമ്പോഴാണ് അഖിൽ എന്നാണ് ഒരാളുടെ പേര്, അഖില്, അതല്ല ശ്യാം ചേട്ടൻ, ഈ രണ്ട് മീഡിയ അവര് ഒരു വീഡിയോ എടുക്കുകയും അതിനകത്ത് ആ വീഡിയോ എടുക്കുകയും അത് പോസ്റ്റ് ചെയ്യുകയും ചെയ്തപ്പോൾ സാർ അന്നേരം പറഞ്ഞായിരുന്നു, അഖിൽ സാർ എന്ന് പറഞ്ഞാൽ ബാബു സാറിലേക്ക് എത്തിയിരിക്കുന്നു. അന്നേരം അവിടെ എന്താ പറയുന്നത്, ഒരു വലിയ അത്ഭുതം പോലെ രണ്ടുപേര്, ഒന്ന് നമ്മുടെ പ്രിയപ്പെട്ട രതീഷ് സാറും ഈ കഴിഞ്ഞ ദിവസം ബാബു ആന്റണി സാറിലേക്ക് എത്തുവാൻ സഹായിക്കുക, അതിന് കൂടെ അനിയനെ പോലെ ചേർത്ത് നിർത്തുകയും ചെയ്ത രണ്ട് വലിയ മനുഷ്യരാണ് അവർ.
നിങ്ങളുടെ
പിന്നെ ബാബു സുജിത്ത് അല്ലേ, അവരും ബാബു സുജിത്തെ ഫേസ്ബുക്കിൽ ഒരു വീഡിയോ കിടക്കുന്നു, ബാബു ആന്റണി ഇയാളുടെ ഒരു വീഡിയോ എടുത്ത് പോസ്റ്റ് ചെയ്തിട്ട് അതിന്റെ താഴെ ഉടൻ വന്ന് വന്ന് കണ്ടോളാം എന്ന് പറഞ്ഞ അടിക്കുറിപ്പോട് എഴുതി. ഞാനത് അത്ഭുതപ്പെട്ടു പോയി. കാരണം കഴിഞ്ഞ ദിവസം നിങ്ങൾ എടുത്ത വീഡിയോയാ. ഞാൻ പറഞ്ഞ നമ്മുടെ രണ്ട് സുഹൃത്തുക്കളാ ചാനലിൽ അവർ വന്ന് എടുത്ത വീഡിയോ അത് പെട്ടെന്ന് തന്നെ എങ്ങനെ ആ പ്രേക്ഷകരെ അംഗീകരിക്കുക.
പ്രേക്ഷകർ അംഗീകരിച്ചു.
ആ വീഡിയോ രണ്ടുപേര് ദൈവതുല്യം പോലെ രണ്ടുപേര്, ഞാൻ പറഞ്ഞില്ലേ രതീഷ് സാർ അനു സാർ, അവരത് ആ വീഡിയോ കാണാനിടയായി. ഒത്തിരി പേര് നന്മയുള്ള മനസ്സുകൾ ഒരുപാട് പേര്, ഒത്തിരി ചാനലിലെ സുഹൃത്തുക്കളുണ്ടായിരുന്നു, അവരുടെയൊക്കെ സപ്പോർട്ട് ഉണ്ടായിരുന്നു.
കണ്ടതിന് ശേഷം എന്തായിരുന്നു?
ആ അതെ, അവിടെ നിന്നത് കാണാൻ കണ്ടപ്പോൾ സാറ് വന്ന് നമ്മളിങ്ങനെ അവർ ചേർത്ത് പിടിച്ച ആ ഒരു നിമിഷം ഉണ്ടല്ലോ സാറിന്റെ കൈകള്, അത് ജീവിതത്തിൽ ഒരിക്കലും മറക്കാൻ പറ്റാത്ത, നമ്മുടെ ഞാൻ പറഞ്ഞില്ലേ നമ്മുടെ മനസ്സിലെ ഏറ്റവും വലിയ ആഗ്രഹം നമുക്കുണ്ടെങ്കിൽ അത് സാക്ഷാത്കരിക്കാം എന്ന് പറഞ്ഞിടത്തില്ല. കാരണം പലരും പറയുമായിരുന്നു അവൻ രണ്ട് കോട്ടൊക്കെ ഇട്ടുകൊണ്ട് നടക്കുന്ന, അവൻ ബാബു ആന്റണിയാന്ന് പറഞ്ഞുകൊണ്ട് നടക്കുന്നത് എന്നൊക്കെ പറഞ്ഞുകൊണ്ട് പല പലരും നമ്മുടെ അടുത്ത് പറഞ്ഞിട്ടുണ്ട്.
കളിയാക്കിയിട്ടുണ്ട്,
അന്നേരം അത് അതിനുള്ളൊരു വലിയൊരു ഇതായിരുന്നു.
തിരിച്ചടിയായിട്ട്. ആ
തിരിച്ചടിയൊന്നുമല്ല ഒരിക്കലും. ഞാൻ പറഞ്ഞല്ലേ, ആ ഈ നമ്മളെ പറയുന്നവര് പോലും നമ്മളുള്ള സ്നേഹമുള്ളവരാണ്, ഒരിക്കലും നമ്മൾ അങ്ങനെ പറയത്തില്ല. പക്ഷെ ഈ പറഞ്ഞതിന് ഒരു ദൈവതുല്യമായി ബാബു ആന്റണി സാറ് നമ്മുടെ മുന്നിൽ വന്നു.
ശരിക്കും ഞാൻ അറിഞ്ഞത് ശരിയാണെങ്കിൽ ജൂനിയർ ബാബു ആന്റണി ശരിക്കും നിഷ്കളങ്കനായ വളരെ നല്ല മനസ്സിന്റെ ഉടമയാണെന്ന് മലയാളികൾ എല്ലാരും തിരിച്ചറിഞ്ഞ ഒരു കാര്യമാണ്. ആ ആ കഥയിലോട്ടൊന്ന് വരാമോ? നമ്മുടെ ആ അമ്മിണി അമ്മയുടെ കഥ.
അതാണ് അമ്മണിയമ്മയ്ക്ക് അന്നൊരു വാക്ക് കൊടുത്തായിരുന്നു അന്നേരം ഞങ്ങൾ.
ആ സമയത്ത് ആ
എന്റെ അന്ന് അൻപത് രൂപ മാത്രമേ ഉള്ളായിരുന്നു. അമ്മണിയമ്മയ്ക്ക് ഒരു വീട് വെച്ച് കൊടുക്കാന്നുള്ളൊരു വാക്ക് പറഞ്ഞു. പക്ഷെ അമ്മണിയമ്മയെ പിന്നെ എനിക്ക് ഉപേക്ഷിക്കാൻ കഴിഞ്ഞില്ല. അത്
ആ വാക്ക് പറയുമ്പോ അൻപത് രൂപയേ ഉള്ളൂ.
ആ അതിനുവേണ്ടി ഒരുപാട് അലഞ്ഞു, ഒരുപാട് അലഞ്ഞ് കലാകാരന്മാരെ സുഹൃത്തുക്കൾ, കുറെ നന്മയുള്ള സുഹൃത്തുക്കൾ, അവര് അവരുടെ അടുത്ത് അവർ കൂടെ ഉണ്ടായിരുന്നു. അങ്ങനെ ഒരുപാട് നന്മയുള്ള സുഹൃത്തുക്കളുണ്ടായിരുന്നു.
അമ്മിണി അമ്മയുടെ സ്വപ്നം സാക്ഷാത്കരിക്കുന്നതോടൊപ്പം തന്നെ നമ്മുടെ ബാബു സുജിത്തിന്റെ ഏറ്റവും വലിയ ആഗ്രഹവും നടന്നു. ആ ഒരു ശുഭമുഹൂർത്തം നടക്കുന്ന അതേ സമയത്തിന് ദൈവത്തിന്റെ കരം അവിടെ പതിഞ്ഞു അല്ലെ? രണ്ടുപേരുടെ ആഗ്രഹവും ആ നമ്മുടെ അമ്മിണിയമ്മയ്ക്ക് വീട് എന്ന സ്വപ്നം സാക്ഷാത്കരിച്ചു. അതോടൊപ്പം ബാബു സുജിത്തിന്റെ ബാബു അണ്ണനെ കാണുക, കണ്ടൊന്ന് ഹഗ് എന്നുള്ള ഏറ്റവും വലിയൊരു ആഗ്രഹവും നടന്നു. അതുപോലെ തന്നെ ബാബു സുജിത്തിന്റെ ജീവിതത്തിൽ ഇതുപോലെ നന്മയുള്ള സുഹൃത്തുക്കൾ വേറെ ഉണ്ടായിട്ടുണ്ടോ?
നന്മയുള്ള സുഹൃത്തുക്കളുണ്ടോന്ന് വെച്ചാൽ അതിന് ഏറ്റവും വലിയ ധാരണമാണ് കലാകാരന്മാർക്ക് എന്ന് സപ്പോർട്ടായിട്ടുള്ള വിനോദ് അച്ഛൻ.
ആ
ഞാൻ പറഞ്ഞില്ലേ, അച്ഛൻ എനിക്ക് ഭയങ്കര, എൻ്റെ അടുത്ത് ഭയങ്കര സ്നേഹവും ഭയങ്കര സപ്പോർട്ടുമാണ് വിനോദ് അച്ഛൻ. അങ്ങനെ അതേപോലെ ഷീജ ചേച്ചി, ജയൻ ചേട്ടൻ, കുറെ സുഹൃത്തുക്കൾ, നന്മയുള്ള സുഹൃത്തുക്കൾ നമ്മുടെ കൂടെ ഉണ്ട്. അന്നേരം നമ്മൾ നല്ലൊരു കാര്യം ചെയ്തു കഴിഞ്ഞാൽ, നല്ലൊരു പ്രവൃത്തി ചെയ്തു കഴിഞ്ഞാൽ നമുക്ക് അതിനുള്ളൊരു നന്മ കിട്ടും എന്നുള്ളതിന്റെ ഏറ്റവും വലിയൊരു ഉദാഹരണമായിരുന്നു അമ്മണിയമ്മയ്ക്ക് ഒരു വീട് വെച്ച് കൊടുക്കാമെന്ന് പറഞ്ഞുകൊണ്ട് ഞാൻ അതിനുവേണ്ടി ശ്രമിക്കുകയും ആ ഒരു കാര്യം ഒരുപാട് ഓടി നടന്ന് എല്ലാവർക്കും അറിയാം, പലരും സഹായിച്ചായിരുന്നു, പേരെടുത്ത് എല്ലാവരും പറയുന്നത്. അങ്ങനെ ഒരു ഓട്ടത്തിനിടയിൽ അമ്മണിയമ്മയുടെ സ്വപ്നം സാക്ഷാത്കരിച്ച ആ ഒരു നിമിഷം ബാബു ആന്റണി സാറ് എന്നെ കാണുകയും, ഒരുപക്ഷെ അമ്മണിയമ്മയുടെ വീടിന്റെ ആ ഒരു സമയത്ത് ആ ഒരു വീഡിയോ ആയിരിക്കാം ഈ ഞാൻ പറഞ്ഞ അഖിൽ സാറ്, ശ്യാം ചേട്ടനൊക്കെ അന്ന് എന്നോട് പറഞ്ഞൊരു കാര്യമുണ്ട്, ബാബു ആന്റണിയുടെ കറക്റ്റ് രൂപമുണ്ട് നിനക്ക്, ഈ ഒരു വീഡിയോ എടുത്തിട്ട് ഞങ്ങൾ ഇവിടുന്ന് പോത്തോളൂ എന്ന് പറഞ്ഞൊരു നിമിഷം ഉണ്ടായിരുന്നു. അത് അഖിൽ സാർ എന്നോട് പറഞ്ഞൊരു വാക്കുണ്ട്, ഇത് ബാബു ആന്റണിയിലേക്ക് എത്തിയിരിക്കുകയാണ്. അത് എന്റെ വലിയൊരു സ്വപ്നം ബാബു ആന്റണിയിലേക്ക് എത്തിയിരിക്കുന്നു അവർ പറഞ്ഞപ്പോൾ എനിക്ക് പ്രതീക്ഷകൾ കൂടി. അതിന്റെ ഏറ്റവും അടുത്ത ദിവസം തന്നെയാണ് ബാബു ആന്റണി സാർ ആ പോസ്റ്റ് ഇടുന്നത്. അതിന് സഹായിച്ച രണ്ട് ദൈവതുല്യരായ രണ്ട് മനുഷ്യരുണ്ട്, രതീഷ് സാറും. അങ്ങനെ ഒരു വലിയ സ്വപ്നം സാക്ഷാത്കരിച്ചു ഭവാനി സാറിനെ കാണുക എന്നുള്ള സ്വപ്നം. എനിക്ക് പറയാനുള്ള സംഭവം എന്ന് വെച്ച് കഴിഞ്ഞാൽ, എനിക്ക് ഇപ്പോഴും ഒരു ഇപ്പൊ നല്ല ഓർമ്മയായിട്ട് നിൽക്കുന്ന ഒരു കാര്യം എന്ന് വെച്ച് കഴിഞ്ഞാല്, ഇവരിവിടെ വരികയും അന്നേരം ഈ അഖിൽ സാർ എൻ്റെ അടുത്ത് പറഞ്ഞായിരുന്നു, നമ്മുടെ അമ്മിണിയമ്മയുടെ വീടിന് അങ്ങോട്ട് വീഡിയോ എടുക്കുന്നതിന് മുമ്പേ അന്നാണ് എന്നെ ഫസ്റ്റ് ടൈം കാണുന്നത്.
ഉം.
അയ്യോ ഇത് ബാബുവാനെ കണക്കിരിക്കുന്നല്ലോ എന്നാ എന്തായാലും ഞാനൊരു വീഡിയോ ശ്യാമെ നമുക്ക് ഒരു വീഡിയോ അങ്ങ് സെറ്റ് ചെയ്യാം ബാബു ആന്റണിയുടെ വെച്ചിട്ട്, അത് കഴിഞ്ഞിട്ട് നമുക്ക് ബാക്കി ചെയ്യാം എന്ന് പറഞ്ഞ ആ ഒരു നിമിഷം നമ്മുടെ ജീവിതത്തിൽ മറക്കാൻ പറ്റാത്തതാണ്.
ഉം.
അന്നേരമാണ് ഞാൻ പറയുന്നത്, സാറേ ഞാനിതേപോലെ ഭവാനി സാറിന്റെ ഭയങ്കര ആരാധന, കുട്ടിക്കാലം തൊട്ടേ ഉള്ള ആരാധന. അതുകൊണ്ട് എൻ്റെ ഒരു വീഡിയോ ഉണ്ട്, ഞാൻ കാണി ചെയ്യുന്ന വീഡിയോസ് ഒക്കെ ഇതാണ്, ജി പി ഇറങ്ങുന്ന വീഡിയോ ഉണ്ട്, അത് നമ്മുടെ സുഹൃത്ത് സുഹേലൊക്കെ എടുത്താണ്.
ഉം. ഉം.
ആ വീഡിയോ കാണിച്ചപ്പോൾ പറഞ്ഞു, ഓ അടിപൊളി, എന്നാ ഇത് എടുത്തിട്ട് പോകുന്നേ ഉള്ളൂ. അങ്ങനെ അവർക്ക് ആ ഒരു നിമിഷം തോന്നുകയും ആ വീഡിയോ കോർത്തിണക്കി ശ്യാം ചേട്ടൻ വല്ലേട്ട ശ്യാം എന്താ പറയുക, ശ്യാമേട്ടനും ആ സാറിന്റെ വീഡിയോ ആണ്, രതീഷ് സാറ് അനു അനു സാറൊക്കെ ഞാൻ പറഞ്ഞില്ലേ ദൈവതുല്യരായിട്ട് തന്നെ അവര് അതുവഴി അങ്ങനെ ഭവാനി സാറ്
അപ്പൊ ഈ ഒരു സംഭവം നടക്കുന്നതിന് മുന്നേ സ്റ്റേജ് പ്രോഗ്രാമുകൾ ബാബു ആന്റണിയുടെ ഫിഗർ ചെയ്യുന്നുണ്ടായിരുന്നു അല്ലേ?
ആ ഭവാനി സാറിന്റെ വീഡിയോ.
ഫിഗർ ചെയ്യുന്നുണ്ട്. പക്ഷെ അറിയപ്പെടുന്നത് പിന്നെയാണ്, ഇവരുടെ ഈ വീഡിയോ വൈറലായതിനു ശേഷമാണ് അല്ലേ?
അല്ല ഞാനത് പറയുന്ന എന്ന് വെച്ച് കഴിഞ്ഞാൽ ഞാൻ പറഞ്ഞില്ലേ, നമ്മള് നല്ലൊരു നന്മയുള്ള പ്രവൃത്തി ചെയ്തു കഴിഞ്ഞാല് നമുക്ക് അതിലൂടെ ദൈവം കാണും എന്നുള്ള ഒരു ആ ചിലപ്പോ ഞാൻ അമ്മണിയമ്മയുടെ വീടിന്റെ ആ ഒരു കാര്യം ചെയ്യുന്നത് കൊണ്ടായിരിക്കാം ഈ ചാനലുകാര് എന്നായിട്ട് ബന്ധപ്പെട്ടത്.
ഒരു ഉദാഹരണമാണിത്. ഉം ഉം.
അതുവഴിയായിരിക്കാം ഇങ്ങനെയുള്ള എന്റെ ആഗ്രഹവും സ്വപ്നവും ഇങ്ങനെയുള്ള ഒരാളാണ് ഭവാനി സാറിന്റെ കടുത്ത ആരാധനയാണെന്ന് അവരറിയുകയും അത് ജനങ്ങളിലേക്ക് എത്തുകയും പിന്നെ കേരളത്തിലെ ഒട്ടുമിക്ക ചാനൽ സുഹൃത്തുക്കളും അവരുടെ വലിയ സ്നേഹവും നന്ദിയാണ് അറിയിക്കേണ്ടത്. അവരൊക്കെ നമ്മുടെ ഈ വീഡിയോ എടുക്കാൻ വന്ന് സപ്പോർട്ട് ചെയ്തു. അതുപോലെ തന്നെ ജനങ്ങള് ഒക്കെ വലിയ എല്ലാവരും നമ്മുടെ സാധാരണക്കാരനായ എന്റെ കൂടെ എത്ര സ്നേഹം കാണിച്ച് എല്ലാവരുടെ അടുത്തും സ്നേഹമാണ്. എനിക്ക് പ്രേക്ഷകരോട് പറയാനുള്ളതെന്ന് വെച്ച് കഴിഞ്ഞാൽ നമ്മുടെ ആത്മവിശ്വാസം, നമ്മുടെ എയിം, ആഗ്രഹം, നമ്മൾ അത് നമ്മുടെ കൂടെ ഉണ്ടെങ്കിൽ നമ്മൾ ഒരിക്കലും അത് മുറുകെ പിടിച്ച് അത് കൈവിടാതെ പിടിച്ചു കഴിഞ്ഞാൽ നമ്മൾ ആ സ്വപ്നത്തില് ആത്മവിശ്വാസം കൂടെ ഉണ്ടെങ്കിൽ എത്തിപ്പെടും.
ഉം. എത്തിച്ചേരും. അപ്പൊ നമ്മുടെ കൊട്ടാരക്കരയിലെ ബാബു സുജിത്തിന്റെ ആ, വലിയ ആഗ്രഹമായിരുന്നു ബാബു ആന്റണിയെ കാണുക എന്നുള്ളത്. ആ ആഗ്രഹം സഫലമായി. ഇനിയൊരു ആഗ്രഹമുണ്ട്, മിനി സ്ക്രീനിൽ നിന്ന് ബിഗ് സ്ക്രീനിലേക്ക് എത്തിച്ചേരുക എന്നുള്ള ആ ആഗ്രഹം കൂടെ നമ്മുടെ പ്രേക്ഷകരുടെ പ്രാർത്ഥനയോടുകൂടെ കിട്ടട്ടെ എന്ന് ആശംസിക്കുകയാണ്. അതോടുകൂടി നന്ദി. ഉം.
അയ്യോ, ഒരു ഒരു മിനിറ്റ്, നമ്മള് നന്ദി പറയുന്നതിന് മുമ്പേ പറയാന്ന് വെച്ച് കഴിഞ്ഞാൽ നിങ്ങൾക്ക് നിങ്ങളുടെ ആഗ്രഹങ്ങളൊക്കെ സാധിക്കണ്ടേ?
ആ. ഓക്കെ, സാധിക്കണം.
ഏ അവരെ സാധാരണപ്പെട്ട എന്റെ ഈ ആഗ്രഹം സാധിക്കാൻ പറ്റിയത് എന്റെ ആത്മവിശ്വാസം കൊണ്ടാണ്.
ഉം.
ഏഹ് അന്നേരം ഉറപ്പായിട്ടും ആത്മവിശ്വാസം നമ്മുടെ കൂടെ ഉണ്ട്.
ആണാണ്. ആ.
ആ ഈ സ്വപ്നം നമ്മൾ സാക്ഷാത്കരിക്കും എന്നുള്ള ഒരു ദൃഢപ്രതിജ്ഞ നമുക്കുണ്ടെങ്കിൽ അതിലേക്ക് എത്തിച്ചേരാൻ കഴിയുന്നുള്ള ഏറ്റവും വലിയ ഉദാഹരണമാണ് കഴിഞ്ഞ ദിവസങ്ങളിൽ എന്റെ ജീവിതത്തിലെ ഏറ്റവും വലിയ സ്വപ്നമായ ബാബു സാറിനെ കാണാൻ കഴിഞ്ഞത്.
ആത്മവിശ്വാസത്തില്. അതുപോലെ നിങ്ങളും നിങ്ങളുടെ ആത്മവിശ്വാസത്തോടു കൂടി ഉറച്ചു നിൽക്കുക. അപ്പോ ഇതുപോലെ ഈ ഒരു ഹാപ്പി നിങ്ങൾക്കുണ്ടാവും.